വളരെ സ്നേഹം നിറഞ്ഞ ചേലക്കര നിയോജക മണ്ഡലത്തിലെ വരവൂർ പഞ്ചായത്തിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഞങ്ങൾ കടന്നു വന്നത് യഥാർത്ഥത്തിൽ വരവൂർ പഞ്ചായത്തിലേക്കാണ്. ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് മുന്നൊരുക്കം നടത്തുമ്പോൾ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ആദ്യത്തെ കാര്യം വരവൂർ പഞ്ചായത്തിലെ മനുഷ്യരെ മുഴുവൻ ദുരന്തത്തിലാക്കിക്കൊണ്ടിരിക്കുന്ന മത്സ്യ മാംസ സംസ്കരണ പ്ലാന്റ്, അതുമായി ബന്ധപ്പെട്ട ജനങ്ങൾക്കുണ്ടാകുന്ന പ്രതിസന്ധികളാണ് ഞങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഭരണകൂടം തന്നെ മനുഷ്യരുടെ നിത്യജീവിതത്തെ പ്രയാസപ്പെടുത്തുകയും വളർന്നു വരുന്ന തലമുറയെയും ഈ ജനിക്കാനുള്ള തലമുറയെയും അവരുടെ ആരോഗ്യ മേഖലയിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന തരത്തിൽ ഉള്ള ഒരു പ്ലാന്റിന് അനുമതി കൊടുത്തതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ആ വിഷയത്തിൽ കൃത്യമായി ഞങ്ങൾ ഇടപെടുകയും പഠിക്കുകയും ആക്ഷൻ കമ്മിറ്റിയുമായി സംസാരിക്കുകയും സ്ഥലം സന്ദർശിക്കുകയും പുറമെ നിന്നാണെങ്കിലും പ്ലാന്റിന്റെ ഏകദേശം രൂപം ഞങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാക്കുന്ന പ്ലാന്റാണ് ഇവിടെ പണിതു വെച്ചിട്ടുള്ളത്. ആ പ്ലാന്റിലേക്ക് വേണ്ടി പഞ്ചായത്ത് റോഡടക്കം നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടാത്ത, ജനങ്ങളുടെ ഭാവിയെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഇത്തരത്തിലുള്ളൊരു പ്ലാന്റ് പുറത്തുനിന്ന് വന്ന ആരുടെയൊക്കെയോ ബിനാമികളായിട്ടുള്ള അവരാണ് നടത്തുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു പഞ്ചായത്തിന് മാത്രമല്ല, തൊട്ട് പഞ്ചായത്തുകളിലെ കുടിവെള്ളത്തെ പോലും വലിയ രീതിയിൽ ഭാവിയിൽ ബാധിക്കാവുന്ന ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ ഉണ്ടാകുന്ന കെമിക്കൽസ് ഉൾപ്പെടെയുള്ള കെമിക്കൽ ട്രീറ്റ്മെന്റ് നടത്തുന്ന ഇത്തരത്തിലുള്ള പ്ലാന്റ് ഒരു കാരണവശാലും ഇവിടെ അനുവദിക്കാൻ പാടുള്ളതല്ല. ഇത് എത്ര വലിയ കൊമ്പന്മാരായാലും എത്ര ഭരണസ്വാധീനമുള്ളവരായാലും അത് എതിർക്കപ്പെടേണ്ടതാണ്, അതിനെ നിയമപരമായി നേരിടേണ്ടതാണ്. എന്തായിരുന്നാലും ചേലക്കരയിലെയും പ്രത്യേകിച്ച് വരവൂരിലെയും ജനങ്ങൾക്ക് ഡി എം കെക്ക് നൽകാനുള്ള ഒരു ഉറപ്പും സന്ദേശവും ഈ വിഷയത്തിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. എത്ര വലിയ കൊമ്പന്മാരായാലും അവരുടെ ഈ പോരാട്ടം, അവർക്കെതിരെയുള്ള ഈ പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി നിലവിലുള്ള തലമുറയുടെയും വരും തലമുറയുടെയും ആരോഗ്യം സംരക്ഷിക്കുക എന്ന സാമൂഹിക ബാധ്യത ഡി എം കെ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകും. ആ പോരാട്ടം ജയിക്കണമെങ്കിൽ നമുക്ക് രാഷ്ട്രീയ പിൻബലം വേണം. ആ രാഷ്ട്രീയ പിൻബലത്തിലാണ് ഭരണാധികാരികൾ ഇത് ഇതുപോലെ ജനങ്ങളുടെ എതിർപ്പിനെ മറികടന്ന് ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രഖ്യാപിച്ച ആയിരം വീടിന്റെ പദ്ധതിയും ആശുപത്രി വികസനവും ഡയാലിസിസ് മെഷീനും പെയിൻ ആൻഡ് പാലിയേറ്റീവും തൂങ്ങി മരിക്കാൻ കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസം നൽകാനുള്ള കടാശ്വാസ പദ്ധതിയുമൊക്കെ നമുക്ക് ഈ നാട്ടിൽ നല്ല രീതിയിൽ നടപ്പിലാക്കേണ്ടതുണ്ട്. ഇതിന് നമുക്ക് അധികാരത്തിന്റെ പിൻബലം വേണം. അത് നിങ്ങൾക്കും നന്നായിട്ടറിയാം. ഇത്രയും കാലം നിങ്ങൾ ആർക്കൊക്കെയോ വോട്ട് ചെയ്യുകയായിരുന്നു.
ഇത്തവണത്തെ വോട്ട് നിങ്ങൾക്കാവണം, നിങ്ങളുടെ കുടുംബത്തിനാകണം, നിങ്ങളുടെ നാടിനാകണം. അതുകൊണ്ട് ആ വോട്ട് നമ്മുടെ സ്ഥാനാർത്ഥി എൻ കെ സുധീറിന്. അദ്ദേഹത്തിന്റെ ചിഹ്നം ഓട്ടോറിക്ഷയാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട എല്ലാ മനുഷ്യരും, വരവൂരിലെ ജനങ്ങളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉപയോഗിക്കുന്ന വാഹനമാണ് ഓട്ടോറിക്ഷ. ആ ഓട്ടോറിക്ഷ നിങ്ങൾ മറക്കരുത്. അഞ്ച് ബാലറ്റിലെ മെഷീനിൽ അഞ്ചാമത്തെ ചിഹ്നമാണ് ഓട്ടോറിക്ഷ. നല്ല സമാധാനത്തോടു കൂടി സാവകാശത്തിൽ ചിഹ്നം തെറ്റാതെ നോക്കി വോട്ട് ചെയ്ത് സുധീറിനെ വിജയിപ്പിക്കുകയും ഈ നാടിന്റെ പൊതുവായിട്ടുള്ള ആശ്വാസ പദ്ധതികൾ നല്ല രീതിയിൽ നടത്താനും ഈ മനുഷ്യന്റെ ജീവിതം ദുരന്തമാക്കുന്ന ഈ മാലിന്യ പ്ലാന്റിനെതിരെ സമരവുമായി മുന്നോട്ട് പോകാനും നിങ്ങൾ സഹായിക്കണം. ഓട്ടോറിക്ഷയിൽ വോട്ട് ചെയ്യണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.